ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരള നവോത്ഥാനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. മാസ്റ്റർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പി കെ ചാത്തൻ മാസ്റ്ററാണ്. മാസ്റ്റർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? P K Chathan master. Kerala Pulaya Mahasabha, അതായത് കെ പി എം എസിൻ്റെ സ്ഥാപകൻ പി കെ ചാത്തൻ മാസ്റ്ററാണ്. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? P K Chathan master. Kerala Pulaya മഹാസഭയുടെ ആദ്യ ശാഖ സ്ഥാപിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. കേരള പുലയ മഹാസഭയുടെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കേരള പുലയ മഹാസഭയുടെ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? നയലഭം. കേരള പുലയ മഹാസഭയുടെ മുഖപത്രമാണ് നയലഭം. ഒന്നാം കേരള മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി ക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി ആരാണ്? പി കെ ചാത്തൻ മാസ്റ്ററാണ്. ഒന്നാം കേരള മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി ക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി പി കെ ചാത്തൻ മാസ്റ്ററാണ്. പി കെ ചാത്തൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടംകുളം സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പി കെ ചാത്തൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടംകുളം സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. വഴിനടക്കൽ സമരം എന്നറിയപ്പെടുന്ന കുട്ടംകുളം സമരം ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽമാണിക്യ ക്ഷേത്രം, തൃശ്ശൂർ. വഴിനടക്കൽ സമരം എന്നറിയപ്പെടുന്ന കുട്ടംകുളം സമരം തൃശ്ശൂർ ജില്ലയിലെ കൂടൽ മാണിക്യ ക്ഷേത്രത്തി ക്ഷേത്രത്തിലെ മായി ബന്ധപ്പെട്ടതാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ കർത്താവ് ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാർ. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ കർത്താവ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്. തൃശ്ശൂരിൽ നിന്നും ലോകമാന്യൻ എന്ന പത്രം ആരംഭിച്ച ആരാണ്? കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തൃശ്ശൂരിൽ നിന്നും ലോകമാന്യൻ എന്ന പത്രം ആരംഭിച്ചത് കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? P N Panicker. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി പി എൻ പണിക്കറാണ്. കാൻഫെഡിൻ്റെ സ്ഥാപകൻ ആരാണ്? പി എൻ പണിക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂൺ മുപ്പതിന് കാൻഫെഡ് സ്ഥാപിച്ചത് പി എൻ പണിക്കറാണ്. അനൗപചാരിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനം ഏതാണ്? കാൻഫെഡ്. അനൗപചാരിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനമാണ് കാൻഫെഡ്. വായനാ ദിനമായി ആചരിക്കുന്ന ജൂൺ പത്തൊൻപത് ആരുടെ ചരമദിനമാണ്? പി എൻ പണിക്കറുടെ. വായനാ ദിനമായി ആചരിക്കുന്ന ജൂൺ പത്തൊൻപത് പി എൻ പണിക്കരുടെ ചരമദിനമാണ്. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? മക്തി തങ്ങൾ. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മക്തി തങ്ങളാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ മുഹമ്മദീയ സഭ സ്ഥാപിച്ചതാരാണ്? മക്തി തങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ മുഹമ്മദീയ സഭ സ്ഥാപിച്ചത് മക്തി തങ്ങളാണ്. മക്തി തങ്ങൾ രചിച്ച ആദ്യ കൃതി ഏതാണ്? കടോര കൂടാരം. മക്തി തങ്ങൾ രചിച്ച ആദ്യ കൃതി കടോര കൂടാരമാണ്. മക്തി തങ്ങൾ പ്രസിദ്ധീകരിച്ച മലയാളം മാസികകൾ ഏതൊക്കെയാണ്? പരോപകാരി, സത്യപ്രകാശം. മക്തി തങ്ങൾ പ്രസിദ്ധീകരിച്ച മലയാളം മാസികകൾ ഏതൊക്കെയാണ്? പരോപകാരിയും സത്യപ്രകാശവും. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കെ പി കേശവമേനോനാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? K P Kesava Menon. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിൻ്റെ മാതൃകയിൽ കെ പി കേശവമേനോൻ ആരംഭിച്ച പത്രം ഏതാണ്? മാതൃഭൂമി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിൻ്റെ മാതൃകയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കെ പി കേശവമേനോൻ ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി പത്രം. കോഴിക്കോട് ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ശാഖ തുടങ്ങിയത് കെ പി കേശവമേനോനാണ്. കോഴിക്കോട് ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ശാഖ തുടങ്ങിയത് കെ പി കേശവമേനോനാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ രൂപീകരണത്തിൽ റാഷ് ബിഹാരി ഘോഷിനൊപ്പം പ്രവർത്തിച്ച വ്യക്തി ആരാണ്? K P Kesava Menon. Indian Independence ലീഗിൻ്റെ രൂപീകരണത്തിന് റാഷ് ബിഹാരി ഘോഷിനൊപ്പം പ്രവർത്തിച്ച വ്യക്തി കെ പി കേശവമേനോനാണ്. യമനിൽ ജനിച്ച കേരളത്തിലെ ഒരേയൊരു നവോത്ഥാന നായകൻ ആരാണ്? മമ്പുറം തങ്ങൾ. യമനിൽ ജനിച്ച കേരളത്തിലെ ഒരേയൊരു നവോത്ഥാന നായകൻ മമ്പുറം തങ്ങളാണ്. ജയ ജയ കോമള കേരള ധരണി എന്ന പ്രശസ്തമായ ഗാനം രചിച്ചത് ബോധേശ്വരനാണ്. ജയ ജയ കോമള കേരള ധരണി എന്ന പ്രശസ്തമായ ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരൻ. കേരളത്തിൻ്റെ വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരളത്തിൻ്റെ വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന മലയാളി ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന മലയാളി മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അൽ അമീൻ എന്ന പത്രം സ്ഥാപിച്ചതും മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിച്ച പത്രം ഏതാണ്? അൽ അമീൻ. മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് പുറത്തിറങ്ങിയൊരു മലയാള ചലച്ചിത്രമുണ്ട്, വീരപുത്രൻ. മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് പുറത്തിറങ്ങിയ മലയാള സിനിമയാണ് വീരപുത്രൻ. വെങ്കട്ട്, സംഗീതകുമാരി എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ചെമ്പകരാമൻ പിള്ളയാണ്. വെങ്കട്ട്, സി സംഗീതകുമാരി എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ചെമ്പകരാമൻ പിള്ളയാണ്. ചെമ്പകരാമൻ പിള്ള സൂറച്ചിൽ നിന്നും പ്രസിദ്ധീകരിച്ച പത്രമാണ് പ്രോ ഇന്ത്യ. ചെമ്പകരാമൻ പിള്ള സൂറച്ചിൽ നിന്നും പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? Pro India. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കേരള കൗമുദി പത്രം സ്ഥാപിച്ചത് സി വി കുഞ്ഞിരാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കേരള കൗമുദി പത്രം സ്ഥാപിച്ച ആരാണ്? C V Kunhiraman.
തീയൻ എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയതാരാണ്? C V Kunhiraman. Thiyyan എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയത് സി വി കുഞ്ഞിരാമനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം ആദ്യമായി എഴുതിയ വ്യക്തി ആരാണ്? മൂർക്കോത്ത് കുമാരൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം ആദ്യമായി എഴുതിയ വ്യക്തി മൂർക്കോത്ത് കുമാരനാണ്. മിതവാദി പത്രത്തിൻ്റെ സ്ഥാപക എഡിറ്റർ ആരായിരുന്നു? മൂർക്കോത്ത് കുമാരൻ. മിതവാദി പത്രത്തിൻ്റെ സ്ഥാപക എഡിറ്റർ മൂർക്കോത്ത് കുമാരനായിരുന്നു. മൂർക്കോത്ത് കുമാരൻ ഉപയോഗിച്ചിരുന്ന തൂലികാനാമം എന്താണ്? വജ്രസൂചി. മൂർക്കോത്ത് കുമാരൻ ഉപയോഗിച്ചിരുന്ന തൂലികാനാമമാണ് വജ്രസൂചി. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സഖാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് പി കൃഷ്ണപിള്ളയാണ്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ, സഖാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലമണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ ആരാണ്? പി കൃഷ്ണപിള്ള. ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലമണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിച്ച സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കണ്ണാർകാട് എന്ന സ്ഥലത്ത് വെച്ചാണ്. ആലപ്പുഴ ജില്ലയിലെ കണ്ണാർകാട് എന്ന സ്ഥലത്ത് വെച്ചാണ് പി കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിച്ചത്. തമിഴ് ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന ആരാണ്? മനോന്മണിയം സുന്ദരം പിള്ള. തമിഴ് ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് മനോന്മണിയം സുന്ദരം പിള്ളയാണ്. സുന്ദരം പിള്ളയും തൈക്കാട് അയ്യയും ചേർന്ന് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചൊരു സഭയുണ്ട്. അതിൻ്റെ പേര് ശൈവ പ്രകാശ സഭ എന്നാണ്. ശൈവ പ്രകാശ സഭ ആരൊക്കെ ചേർന്നാണ് സ്ഥാപിച്ചത്? സുന്ദരം പിള്ളയും തൈക്കാട് അയ്യയും ചേർന്ന് തിരുവനന്തപുരത്ത് സ്ഥാപിച്ച സഭയാണ് ശൈവ പ്രകാശ സഭ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളിയാണ് വക്കം അബ്ദുൽ ഖാദർ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളിയാണ് വക്കം അബ്ദുൽ ഖാദർ. നമ്മൾ നേരത്തെ പഠിച്ചൊരു വക്കം അബ്ദുൽ ഖാദർ മൗലവിയുണ്ട്, അദ്ദേഹമല്ല, ഇത് വേറെ വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ മലയാളി ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ മലയാളി വക്കം അബ്ദുൽ ഖാദറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ യാചനാ യാത്ര നയിച്ചതാരാണ്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ നടത്തിയ യാത്രയുടെ പേര് യാചനാ യാത്ര എന്നാണ്. ചേരമൻ ദൈവസഭയുടെ സ്ഥാപകൻ ആരാണ്? സോളമൻ മാർക്കോസ്. ചേരമൻ ദൈവസഭയുടെ സ്ഥാപകൻ സോളമൻ മാർക്കോസ്. അഭിനവ ഭാരത് യുവക് സംഘം സ്ഥാപിച്ചത് എ വി കുഞ്ഞമ്പുവാണ്. അഭിനവ ഭാരത് യുവക് സംഘം സ്ഥാപിച്ചതാരാണ്? A V Kunhambu.
തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. കേരള ഗൗതമൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുരിശ്ശേരി ഗോപാലപിള്ള. കേരള ഗൗതമൻ എന്നറിയപ്പെടുന്നത് കുരിശ്ശേരി ഗോപാലപിള്ളയാണ്. പി എസ് ചെറിയാൻ, സുരേന്ദ്രൻ എന്നീ തൂലികാനാമങ്ങൾ ഉപയോഗിച്ചിരുന്ന വ്യക്തി ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ തൂലികാനാമങ്ങളായിരുന്നു പി എസ് ചെറിയാൻ, സുരേന്ദ്രൻ എന്നിവ. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? C K Kumarapanicker. Vayalar Stalin എന്നറിയപ്പെട്ടത് സി കെ കുമാരപ്പണിക്കരാണ്. മലയാളി സഭയുടെ സ്ഥാപകൻ ആരാണ്? സി കൃഷ്ണപിള്ള. മലയാളി സഭയുടെ സ്ഥാപകൻ സി കൃഷ്ണപിള്ളയാണ്. കേരളത്തിൻ്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. കേരളത്തിൻ്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ട ആരാണ്? സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്നത് മങ്കട കൃഷ്ണവർമ്മ രാജയാണ്. മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്നത് മങ്കട കൃഷ്ണവർമ്മ രാജയാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ച ആരാണ്? E M S Namboodiripad. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.